നമസ്കാരം. ഇന്ത്യ ഒട്ടാകെ ആരാധകരുള്ള താരമാണ് prabhas. bahubali ക്ക് ശേഷമാണ് താരം കൂടുതൽ ജനപ്രിയ നായകനായത്. bahubali ഇറങ്ങിയതിന് പിന്നാലെ തന്നെ താരവും അനുഷ്കയും തമ്മിൽ പ്രണയമാണെന്ന വാർത്തകൾ പ്രചരിച്ചിരുന്നു. ഇരുവരും വിവാഹിതരാകാൻ പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ വന്നതിന് പിന്നാലെ ഇരുവരും പ്രണയം നിഷേധിച്ച് രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ prabhas മറ്റൊരു instagram പോസ്റ്റാണ് ചർച്ചയാകുന്നത്. പ്രിയപ്പെട്ടവരെ, എനിക്ക് ഏറെ പ്രത്യേകതയുള്ള ഒരാൾ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ ഒരുങ്ങുന്നു, കാത്തിരിക്കൂ എന്ന instagram സ്റ്റോറിയാണ് താരം പങ്കുവച്ചത്. ഇതോടെ താരത്തിന്റെ വിവാഹകാര്യങ്ങൾ ചർച്ചകളിൽ നിറഞ്ഞു. എന്നാൽ ചിലർ ഇത് പുതിയ സിനിമയുടെ പ്രമോഷൻ ആയിരിക്കും എന്ന അഭിപ്രായമുള്ളവരുമുണ്ട്. പല നടിമാർക്കും ഒപ്പം ഗോസിപ്പ് കോളങ്ങളിൽ പേര് പിടിച്ചിട്ടുള്ള ആളാണ് prabhas. വീട്ടിൽ നിന്ന് സമ്മർദ്ദമുണ്ട്, പെണ്ണാലോചിച്ചും മടുത്തു എന്ന് prabhas തന്നെ മുൻപ് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും അടുത്ത നീക്കം എന്തായിരിക്കും എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് പ്രഭാസിന്റെ ആരാധകർ. ഈ വർഷമെങ്കിലും prabhas വിവാഹിതനാകും എന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. നാഗ സംവിധാനം ചെയ്യുന്ന കൽക്കി two eight nine eight A D ചിത്രത്തിന്റെ റിലീസിനായി ഒരുങ്ങുകയാണ് താരം. അമിതാഭ് ബച്ചൻ, കമൽ ഹാസൻ, ദീപിക പദുക്കോൺ, ദുൽഖർ സൽമാൻ എന്നിവരാണ് മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. സയൻസ് ഫിക്ഷൻ ഫാന്റസി ചിത്രം നാഗ അശ്വിനാണ് സംവിധാനം ചെയ്യുന്നത്.